ഇന്ന് നമുക്ക് അടപ്രഥമൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് അട 2 കപ്പ് അട ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് അതിട്ട് വേവിക്കാം. എന്നിട്ട് മൂന്നാം പാലിലാണത് വേവിക്കുന്നത്. ഇത്തിരിയും കൂടി ഒഴിക്കാം. ഇത് വേവുമ്പോൾ നമുക്ക് വെന്ത ശേഷം ശർക്കരയും തേങ്ങാപ്പാലും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഒഴിച്ച് പായസം കഴിക്കാം. ഇപ്പോൾ ഇവിടെ ഇത് വെന്തിട്ടുണ്ട്. ശർക്കര ഒന്ന് ഉരുകി കഴിഞ്ഞിട്ട് വേണം അരിച്ചൊഴിക്കാൻ. അപ്പോഴേക്കും നമുക്ക് ഇതും വറുത്ത് വെക്കാം. അല്ലെങ്കിൽ പിന്നെ അവസാനം വെയിറ്റ് ചെയ്യേണ്ടി വരും. ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് വറുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് തേങ്ങയും വറുത്ത് ഒന്നിച്ചിട്ടായി കിട്ടും. അണ്ടിപ്പരിപ്പും തേങ്ങയും അവസാനം വറുത്തിടാൻ അത് ശർക്കര ശരിയായിട്ടുണ്ട്. ഓഫ് ചെയ്യാം. കുറച്ച് ചൂട് കുറച്ച് കുറയുമ്പോൾ ഇതിലേക്ക് ഒഴിക്കാം. പക്കട.
ഇത് നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ടാം പാലൊഴിക്കാം. ആദ്യം മൂന്നാം പാലിൽ വേവിച്ചു, വെന്ത പിറകെ ഇപ്പോൾ രണ്ടാം പാലൊഴിച്ചു. ഒന്ന് കുറുകി വരുമ്പോൾ ശർക്കര ഒഴിക്കാം. ഇപ്പോൾ ശർക്കര പാനി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉരുക്കി ശർക്കര അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് വറ്റുമ്പോൾ ഇനി ഫസ്റ്റ് പാലൊഴിക്കാം. അടുപ്പാണെങ്കിൽ പെട്ടെന്നായിണ്ടാവും. അത് അടുപ്പില്ല ഇവിടെ. ഗ്യാസിൽ ഉരുളി കത്തി ചൂടായിട്ട് വരുമ്പോൾ ലേറ്റാവും. നമുക്ക് ഏലക്കായ പൊടിച്ച് വെച്ചത് ഇടാം. അത് ഇടിച്ചിട്ടാണ് പൊടിച്ചത്, മിക്സിയിൽ പൊടിച്ചിട്ടില്ല. അപ്പം ഒന്ന് സെറ്റാവണം. ഇനി പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഫസ്റ്റ് പാൽ ഒഴിക്കണം, മറ്റേ വറുത്ത് വെച്ച സാധനങ്ങളൊക്കെ ഇടണം, പായസം റെഡി. അടുപ്പ് ഗ്യാസ് ആയതുകൊണ്ട് അത്ര ലേറ്റ് ആവണം. അപ്പം നമുക്ക് ഫസ്റ്റ് പാലൊഴിക്കാം. നല്ല കട്ടിയുള്ള നല്ല പാല, തേങ്ങയായിരുന്നു, നല്ല കട്ടിയുള്ള പാല് കിട്ടി. തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോൾ കളറ് ശർക്കര പായസത്തിൻ്റെ അങ്ങോട്ട് കുറവായി. പക്ഷെ മധുരമൊക്കെ ഉണ്ട് കേട്ടാ, വെള്ള ശർക്കരയായിരുന്നേ. ഇപ്പം റെഡിമെയ്ഡ് അട കിട്ടി കഴിഞ്ഞാൽ അത് വയ്ക്കാൻ വളരെ ഈസിയാണ്. നമ്മൾ ഇതില്ലാത്തപ്പോഴാണ്. ഇതിനി അധികം വല്ലാണ്ട് തിളയ്ക്കാൻ വിടണ്ട. ഒന്ന് ഇത്തിരി ഒന്ന് ഇതാവുമ്പോഴേക്കും നമുക്ക് അണ്ടിപ്പരിപ്പ് നെയ്യിട്ടിട്ട് മൂടി വയ്ക്കാം. അതിലിരുന്ന് കുറുകിക്കോളും.
അപ്പോൾ ഇതിവിടെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും എല്ലാം നെയ്യെല്ലാം കൂടി അതിലൊഴിക്കാം. അപ്പോൾ ഇത്രയുള്ള അടപ്രഥമൻ. കുറച്ച് കളറ് കുറവുണ്ട്. അത് വെള്ള ശർക്കര ആയത് തേങ്ങാപ്പാൽ കുറച്ചധികം തേങ്ങാപ്പാൽ ഒഴിച്ചു, അതുകൊണ്ടാണ് അതിങ്ങനെ കളർ ഇത്തിരി കുറവായത്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. കളർ കുറവായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിപ്പോൾ രുചിച്ച് നോക്കാൻ പറ്റില്ല. ഇനി പപ്പടം പഴമൊക്കെ പുഴുങ്ങിയിട്ട് ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഇതിലൊഴിച്ച് വേണമെങ്കിൽ കാണിക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ അടപ്രഥമൻ. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.